മോൾ എന്തെടുക്കുവാ? അടുക്കിപ്പെറുക്കുവാ അല്ലയോ? ആ, എന്നോട് അപ്പുറത്തെ സുധാമണിയെ ഒരു കാര്യം ചോദിച്ചു. കേട്ടപ്പോൾ ഇച്ചിരി കഴമ്പുള്ള കാര്യമാണെന്ന് എനിക്കും തോന്നി. സുധാമണി എന്നോട് ചോദിക്കുവാ, നിങ്ങളുടെ ആദ്യത്തെ കുഞ്ഞിനിപ്പോൾ ഒരു 3-4 വയസ്സൊക്കെ ആയല്ലോ, രണ്ടാമത്തെ കൊച്ചിനെ പറ്റിയൊക്കെ ചിന്തയില്ലയോ എന്ന്, ഒന്നിനൊരു കൂട്ടൊക്കെ വേണ്ടായോ എന്ന്. ശരിയല്ലയോ ഒരു കണക്കിന്? ഒന്നിനൊരു കൂട്ടൊക്കെ വേണ്ടായോ? ഒന്നിനൊരു കൂട്ട് എപ്പോഴും വേണോടി മക്കളെ. എനിക്ക് അടുത്തത് നിങ്ങൾക്കൊരു പെൺകുഞ്ഞാവണേന്നാ. നിങ്ങളുടെ ഒരു മോളെ കൂടെ കണ്ടിട്ട്, എൻ്റെ രാജേഷിൻ്റെ ഒരു മോളെ കൂടെ കണ്ടിട്ട് എനിക്കങ്ങ് കണ്ണടച്ചാൽ മതി, പിന്നെ ചത്താലും വേണ്ടിയില്ല. ഓ, പേറ്റ് നോവൊക്കെ എല്ലാവർക്കും ഉള്ളതാ. ഞാനും രണ്ടെണ്ണത്തിനെ പ്രസവിച്ചില്ലയോ? പ്രസവവേദനയൊക്കെ അതൊന്നും ഇത്ര കാര്യമാക്കണ്ട മക്കളെ. പ്രസവവേദനയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നിലൊന്നും അങ്ങനെ നിർത്തരുത്. ഒന്നിനൊരു കൂട്ട് വേണം കേട്ടോ. ഇപ്പം തന്നെ എൻ്റെ രജീഷിനൊരു പ്രയാസം വന്നാൽ രാജേഷിനോടും, രാജേഷിനൊരു പ്രയാസം വന്നാൽ രജീഷിനോടും പറയാൻ അവർക്കൊന്നിനൊരു കൂട്ടുണ്ട്. കൂടപ്പറപ്പങ്ങൾ എപ്പോഴും ഒരു സമ്പത്താണ് മക്കളെ. നാളെ കാലത്ത് ഇപ്പം ഇവനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അവൻ കൊടുക്കും, അവനൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇവന് കൊടുക്കും. അപ്പം നമ്മുടെ കുഞ്ഞുമണിക്കും അങ്ങനെയൊക്കെ വേണ്ടേ? അവനെ ഒറ്റയ്ക്കൊക്കെ വളർന്നാൽ എങ്ങനാ? അവന് നാളെ നമ്മുടെയൊക്കെ കാലം അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റേതായ കാര്യങ്ങൾക്കൊരു കൂട്ടൊക്കെ വേണ്ടേ? മക്കളിതൊക്കെ ഒന്ന് ആലോചിക്ക്. കുറച്ച് മുമ്പ് ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഫോണിൽ തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ കാണാൻ TV-യെ നോക്കിയിരിക്കുന്നത്. അതേ സമയത്ത് ഒന്നിനൊരു കൂട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ പരസ്പരം കളിച്ചും മിണ്ടിയും പറഞ്ഞ് ഓടിയും ചാടിയും ഒക്കെ നടക്കത്തില്ലയോ? എപ്പോഴും ഒന്നിനൊരു കൂട്ട് വേണം. അപ്പുറത്തേ രമണിയുടെ മോളുണ്ടല്ലോ, അങ്ങ് അമേരിക്കയിലുള്ള ആ കൊച്ചിനൊരു കൊച്ചേ ഉള്ളു. ആ കൊച്ചാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ചോദിച്ച ഒരു സാധനം കൊടുക്കത്തില്ല. നമ്മുടെ കുഞ്ഞുമണി ഈ കഴിഞ്ഞിടയ്ക്ക് അവിടെ കളിക്കാൻ ചെന്നപ്പോൾ ഉണ്ട് ആ കൊച്ച് പെട്ടെന്നെല്ലാം തപ്പിപ്പെറുക്കി എടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ അന്നേരം വിചാരിച്ച് ഈ ഒറ്റയ്ക്ക് വളരുന്നതിൻ്റെയൊക്കെ ഒരു ദുശീലം, ഒരു മനുഷ്യനൊരു സാധനം കൊടുക്കത്തില്ല, എല്ലാം നമുക്ക് വേണമെന്നുള്ള അടുക്കി പിടിക്കലായിപ്പോവും. അങ്ങനെ അടുക്കി പിടിച്ച് അടുക്കി പിടിച്ച് അടുക്കി പിടിച്ചോ മറ്റുള്ളവരുടെ സ്നേഹവും വേണ്ട, ഒറ്റയ്ക്ക് സ്വാർത്ഥതയായിപ്പോവും. അതുകൊണ്ട് ഒന്നിനൊരു കൂട്ട് വേണം മോളെ. മോള് ഗർഭിണിയായിരിക്കുന്ന സമയത്തോ ലേബർ റൂമിലോട്ട് പോകുന്ന സമയത്തോ കുഞ്ഞുമണിയെ നോക്കാൻ ആരുമില്ലെന്നുള്ളതിൻ്റെ വിഷമം വല്ലതും ആണെന്നുണ്ടെങ്കിൽ അതൊന്നും മക്കൾ വിഷമിക്കണ്ട. ഞാൻ നോക്കിക്കോളാം എൻ്റെ പൊന്നിനെ, നല്ല പൊന്നുപോലെ നോക്കിക്കോളാം കേട്ടോ. അതിനെ ഓർത്തൊന്നും വിഷമിക്കണ്ട. എന്നാലും ഒന്നിനൊരു കൂട്ട് വേണോടി മോളെ. നീ അവനോട് പറയണം, സംസാരിക്കണം അമ്മയ്ക്ക് വേണ്ടി.
ഒന്നിനൊരു കൂട്ട് എപ്പോഴായാലും വേണം. ചിലർ പറയുവേ, മറ്റേ ഹെൽത്ത് സെൻറ്ററിലെ പെണ്ണുമ്പിള്ള എങ്ങാണ്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ആ കൊച്ചിനോട് പറഞ്ഞെന്ന്, ഉടനെ എങ്ങും ഒരു കൊച്ചിനെ പറ്റി ആലോചിക്കരുത്, കുഞ്ഞുങ്ങൾ തമ്മിൽ എങ്ങനെ പോയാലും ഒരു 4 വയസ്സിൻ്റെ ഡിഫറൻസ് ഒക്കെ വേണം. എന്നുവെച്ചാൽ അടുത്തടുത്തായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ ഹെൽത്തിന് കുഴപ്പമാവും അത്രേ, തള്ളയുടെ ഹെൽത്തിന് കുഴപ്പമാവത്ത്. ഇവിടെയാ ഒന്നും പ്രശ്നമൊന്നുമില്ല. പണ്ടൊക്കെ ഞങ്ങൾ ഒന്നിന് പിന്നാലെ ഒന്ന്, രജീഷും രാജേഷും തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്? 1.5 വയസ്സിൻ്റെ വ്യത്യാസമെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒന്ന് ഒന്നിനോട് അങ്ങ് ഇണചേർന്ന് പെട്ടെന്ന് അങ്ങ് വളർന്നോളും. അതാകുമ്പോൾ ഒരുമിച്ച് വളരുന്നതിൻ്റെ ബുദ്ധിമുട്ടും മക്കളറിയത്തില്ല, അങ്ങ് ഒരുമിച്ച് അങ്ങ് വളർന്നോളും. അങ്ങനെ പലരും പലതും പറയും, 4 വയസ്സ് വേണം, 5 വയസ്സ് വേണം, 6 വയസ്സ് വേണം, പ്രായം വേണം. ഇതൊന്നും മൈൻഡ് ചെയ്യരുത് എൻ്റെ മക്കൾ കേട്ടോ. അതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകരുത്. ആ പിള്ളേർ തമ്മിൽ എന്താ അതിൻ്റേതായ ആ പ്രായവ്യത്യാസമൊക്കെ. ഇപ്പം കുഞ്ഞുമണിക്ക് എന്തായാലും 3 വയസ്സായില്ലേ, ഇനിയിപ്പോൾ ഒരു കുഞ്ഞൊക്കെ ആവാം. ഒന്നിനൊരു കൂട്ടൊക്കെ തന്നെ വേണം. ഈ പ്രായത്തിൽ തന്നെ ആവുകയാണെങ്കിൽ അത്രയും നല്ലത്. എടി കൊച്ചേ, നിനക്ക് ഈ വർഷം 31 വയസ്സാവത്തില്ലയോ? ഈ 30 വയസ്സിന് ശേഷമൊക്കെ പ്രസവിച്ച കുഞ്ഞുങ്ങൾക്കൊക്കെ ബുദ്ധിമാന്ദ്യം പോലൊക്കെ വരുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് 30 വയസ്സിന് ശേഷം എന്നുള്ളത് 35 വയസ്സ് കടക്കാൻ നോക്കി നിൽക്കാതെ ഈ വർഷമോ അടുത്ത മാസമോ അങ്ങാണോ ഒക്കെ അങ്ങ് ആയിക്കോട്ടെ. മക്കളെന്തായാലും അവനോട് സംസാരിക്കണം. ഒന്നിനൊരു കൂട്ട് വേണം, ഓർമ്മ വേണേ, ഒന്നിനൊരു കൂട്ട് വേണം.